നമസ്കാരം. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത പ്രധാന ഘട്ടം മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവാണ്. മാർപ്പാപ്പയുടെ മരണശേഷം 15 മുതൽ 20 ദിവസത്തിനുള്ളിൽ കോൺക്ലേവ് സാധാരണയായി ചേരും. ഈ ഇടക്കാലയളവിൽ സഭയുടെ താൽക്കാലിക മേൽനോട്ടം വഹിക്കുന്ന കർദിനാൾ സംഘം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ തയ്യാറെടുക്കും. കർദിനാൾ സംഘത്തിന്റെ ഡീനായ കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്ററെ കോൺക്ലേവിന് അധ്യക്ഷത വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ 80 വയസ്സ് കഴിഞ്ഞതിനാൽ അദ്ദേഹത്തിന് വോട്ടവകാശം ഉണ്ടായിരിക്കില്ല. ഈ സാഹചര്യത്തിൽ സബ് ഡീനോ പ്രായം കുറഞ്ഞ മുതിർന്ന കർദിനാളോ അദ്ദേഹത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ 252 കത്തോലിക്ക കർദിനാൾമാരുണ്ട്. അതിൽ 138 പേർക്ക് പുതിയ പോപ്പിന് വോട്ട് ചെയ്യാൻ അർഹതയുണ്ട്. മറ്റുള്ളവർ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായതിനാൽ തന്നെ അവർക്ക് തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ആരെ തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അവർക്ക് പങ്കുചേരാം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒന്നിലധികം വോട്ടെടുപ്പ് റൗണ്ടുകൾ ഉൾപ്പെടുന്നു. ഒരു റൗണ്ടിലും സ്ഥാനാർത്ഥിക്ക് ആവശ്യമായ 2/3 ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ബാലറ്റുകൾ ശേഖരിച്ച് കത്തിക്കും. ചിമ്മിനിയിൽ നിന്ന് പുറത്തു വരുന്ന പുകയിലൂടെയാണ് ഫലം സൂചിപ്പിക്കുന്നത്. കറുത്ത പുകയാണെങ്കിൽ തീരുമാനമായിട്ടില്ലെന്നും വെളുത്ത പുകയാണെങ്കിൽ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നുവെന്നും അർത്ഥമാക്കുന്നു. സൈദ്ധാന്തികമായി മാമോദിസ സ്വീകരിച്ച ഏതൊരു റോമൻ കത്തോലിക്ക പുരുഷനെയും പോപ്പാക്കാനുള്ള തിരഞ്ഞെടുപ്പിലേക്ക് പരിഗണിക്കാം. എന്നാൽ പ്രായോഗികമായി കർദിനാൾമാർ അവർക്കിടയിലെ ഒരാളെയാണ് തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടുന്നത്. 2013-ൽ നടന്ന മുൻ കോൺക്ലേവിൽ അർജന്റീനയിൽ ജനിച്ച francis pope തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ലോകത്തിലെ കത്തോലിക്കരിൽ ഏകദേശം 28% വരുന്ന തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയായി അദ്ദേഹം മാറി. എന്നാൽ ചരിത്രപരമായ മുൻവിധി സൂചിപ്പിക്കുന്നത് കർദിനാൾമാർ ഒരു യൂറോപ്യൻ, പ്രത്യേകിച്ച് ഒരു ഇറ്റാലിയൻ വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ കൂടുതൽ സാധ്യതയുണ്ടെന്നാണ്. ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ട 266 പോപ്പുമാരിൽ 217 പേരും ഇറ്റലിയിൽ നിന്നുള്ളവരാണ്. മാർപ്പാപ്പ മരിക്കുമ്പോൾ അല്ലെങ്കിൽ രാജിവെക്കുമ്പോൾ കർദിനാൾമാരെ വത്തിക്കാനിൽ ഒരു യോഗത്തിലേക്ക് വിളിപ്പിക്കും. തുടർന്ന് തിരഞ്ഞെടുപ്പ് അറിയപ്പെടുന്നത് പോലെ കോൺക്ലേവ് നടക്കും. മാർപ്പാപ്പയുടെ മരണത്തിനും പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിനും ഇടയിലുള്ള കാലയളവിൽ കർദിനാൾമാരുടെ കോളേജാണ് സഭയെ ഭരിക്കുന്നത്. മൈക്കൽ ആഞ്ചലോ വരച്ച പ്രശസ്തമായ സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ വളരെ രഹസ്യമായാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിജയിയെ നിർണ്ണയിക്കുന്നതുവരെ വ്യക്തിഗത കർദിനാൾമാർ അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. ഈ പ്രക്രിയയ്ക്ക് നിരവധി ദിവസങ്ങളെടുത്തേക്കാം. മുൻകാലങ്ങളിൽ വോട്ടെടുപ്പ് ആഴ്ചകളോ മാസങ്ങളോ നീണ്ടുനിന്നിരുന്നു. ചില കർദിനാൾമാർ കോൺക്ലേവുകളിൽ വെച്ച് പോലും മരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഏക സൂചന കർദിനാൾമാരുടെ ബാലറ്റ് പേപ്പറുകൾ ദിവസത്തിൽ 2 തവണ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക മാത്രമാണ്. കറുപ്പ് പരാജയത്തെ സൂചിപ്പിക്കുന്നു. പരമ്പരാഗത വെളുപ്പ് പുക പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തു എന്നതാണ് അർത്ഥമാക്കുന്നത്. വെളുത്ത പുക ഉയർന്നതിനു ശേഷം പുതിയ പോപ്പ് സാധാരണയായി ഒരു മണിക്കൂറിനുള്ളിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിന് മുകളിലുള്ള ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെടും. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന മുതിർന്ന കർദിനാൾ ഹാബമസ് പാപം ലാറ്റിൻ ഭാഷയിൽ നമുക്കൊരു പോപ്പ് ഉണ്ട് എന്ന വാക്കുകൾ ഉപയോഗിച്ചായിരിക്കും തീരുമാനം പ്രഖ്യാപിക്കുക. തുടർന്ന് അദ്ദേഹം പുതിയ പോപ്പിനെ താൻ തിരഞ്ഞെടുത്ത പേപ്പൽ നാമത്തിൽ, അത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരായിരിക്കുകയോ അല്ലായിരിക്കുകയോ ആകാം. francis മാർപ്പാപ്പയുടെ ജനനനാമം ജോർജ് മാരിയോ ബെർഗോളിയോ എന്നായിരുന്നു. എന്നാൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹം വ്യത്യസ്തമായ ഒരു പേര് തിരഞ്ഞെടുക്കുകയായിരുന്നു.
അതേസമയം francis മാർപ്പാപ്പയുടെ മരണം പരമ്പരാഗത മാർപ്പാപ്പയുടെ ശവസംസ്കാര ചടങ്ങുകളിൽ നിന്നുള്ള സുപ്രധാന മാറ്റം തന്നെയാണ്. ഒരു നൂറ്റാണ്ടിലേറെയായി വത്തിക്കാന് പുറത്ത് സംസ്കരിക്കപ്പെടുന്ന ആദ്യത്തെ മാർപ്പാപ്പ എന്ന ഖ്യാതിയും അദ്ദേഹത്തിന് സ്വന്തമാകും. 90ഓളം പോപ്പുകളുടെ ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സിന് താഴെയുള്ള ഗ്രോട്ടോകളിൽ അടക്കം ചെയ്യുന്നതിന് പകരം റോമിലെ എസ്ക്വിലിനോ പരിസരത്തുള്ള സാന്താ മരിയ മാഗ്യോറിന്റെ ബസിലിക്കയിലായിരിക്കും അദ്ദേഹത്തെ സംസ്കരിക്കുക. സംസ്കാര ചടങ്ങുകളിലെ മറ്റൊരു പ്രധാന മാറ്റം അടക്കം ചെയ്യുന്ന രീതിയാണ്. ചരിത്രപരമായി സൈപ്രസ്, സിങ്ക്, എൽമ എന്നിവ കൊണ്ട് നിർമ്മിച്ച 3 പേടകങ്ങളിലായിട്ടാണ് മാർപ്പാപ്പമാരെ അടക്കം ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന്റെ ആഗ്രഹമനുസരിച്ച് francis മാർപ്പാപ്പയെ സിങ്ക് പാളികളുള്ള ഒരൊറ്റ മരപ്പേടകത്തിലാകും അടക്കം ചെയ്യുക. സംസ്കാര ചടങ്ങിൽ പോപ്പിന്റെ മുഖത്ത് വെളുത്ത സിൽക്ക് തുണി വിരിച്ച ശേഷം പേടകം മുദ്ര വെക്കുന്നത് പതിവാണ്. ഇത് ജീവിതത്തിൽ നിന്ന് നിത്യതയിലേക്കുള്ള മാറ്റത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രതീകാത്മക ചടങ്ങാണ്.